2024 ലോഗോസ് ക്യൂസിനായുള്ള പാഠഭാഗങ്ങളിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള അവസാനത്തെ വീഡിയോയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഴിയുമെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഒന്നാമത്തെ ചോദ്യം, ധനവാന്റെ കാര്യസ്ഥനെക്കുറിച്ചുള്ള പരാതി എന്തായിരുന്നു? ഉത്തരം, സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന്. കാര്യസ്ഥൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്ന് പരാതി ലഭിച്ചത് ആർക്ക്? ഉത്തരം, യജമാനന്. കാര്യസ്ഥൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്ന് പരാതി ലഭിച്ച യജമാനൻ കാര്യസ്ഥനോട് പറഞ്ഞതെന്ത്? ഉത്തരം, മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല. നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക. മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല. ആര് ആരോട് പറഞ്ഞു? യജമാനൻ കാര്യസ്ഥനോട്. കാര്യസ്ഥന്റെ ആത്മഗതം എന്തായിരുന്നു? യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാൻ ഇനി എന്തു ചെയ്യും? കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല. ഭിക്ഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു. എന്തു ചെയ്യുന്നതിനാണ് എനിക്ക് ലജ്ജ തോന്നുന്നു എന്ന കാര്യസ്ഥൻ ആത്മഗതം ചെയ്തത്? ഉത്തരം, ഭിക്ഷയാചിക്കാൻ. യജമാനൻ കാര്യസ്ഥത തന്നിൽ നിന്ന് എടുത്തു കളയുമെന്ന് മനസ്സിലാക്കിയ കാര്യസ്ഥൻ കൗശലപൂർവം പ്രവർത്തിച്ചത് എന്തിന്? ഉത്തരം, ആളുകൾ തങ്ങളുടെ വീടുകളിൽ സ്വീകരിക്കേണ്ടതിന്. കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു എന്ന കാര്യസ്ഥൻ ആത്മഗതം ചെയ്തത് എന്തുകൊണ്ടാണ്? യജമാനൻ കാര്യസ്ഥത അവനിൽ നിന്നും എടുത്തു കളയുന്നതിനാൽ. യജമാനനോട് കടം വാങ്ങിയവർ ഓരോരുത്തരെ കാര്യസ്ഥൻ വിളിച്ചതെന്തിനാണ്? യജമാനൻ കാര്യസ്ഥത എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ അവനെ സ്വീകരിക്കേണ്ടതിന് അവരുടെ കടം ഇളച്ചു കൊടുക്കാൻ. യജമാനനോട് കടം വാങ്ങിയവരിൽ കാര്യസ്ഥൻ വിളിച്ച ഒന്നാമൻ എന്താണ് കൊടുക്കാനുണ്ടായിരുന്നത്? 100 ബത്ത് എണ്ണ. യജമാനനോട് കടം വാങ്ങിയവരിൽ ഒന്നാമനോട് കൊടുക്കാനുള്ള 100 ബത്ത് എണ്ണ എത്രയെന്ന് തിരുത്തി എഴുതാനാണ് കാര്യസ്ഥൻ പറഞ്ഞത്. 50 ബത്ത് എണ്ണ. എത്ര കോർ ഗോതമ്പ് യജമാനന് കൊടുക്കാനുള്ളവനോടാണ് 80 കോർ എന്ന് തിരുത്തി എഴുതാൻ കാര്യസ്ഥൻ പറഞ്ഞത്? 100 കോർ ഗോതമ്പ്. നീതിരഹിതനായ കാര്യസ്ഥൻ കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ ആരാണ് അദ്ദേഹത്തെ പ്രശംസിച്ചത്? യജമാനൻ. ലൂക്ക 16-ാം അധ്യായം 8-ാം വാക്യം പ്രകാരം ഈ യുഗത്തിൻ്റെ മക്കൾ ആരേക്കാൾ ബുദ്ധിശാലികളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ. സമ്പത്തിന് വ്യക്തിത്വം കൽപ്പിച്ചുകൊണ്ട് ഏതു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
മാമോൻ. അധാർമിക സമ്പത്ത് നിങ്ങളെ കൈവെടിയുമ്പോൾ ആരാണ് നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കുന്നത്? അധാർമിക സമ്പത്ത് കൊണ്ട് സമ്പാദിച്ച സ്നേഹിതർ. അധാർമിക സമ്പത്ത് നിങ്ങളെ കൈവെടിയുമ്പോൾ നിങ്ങൾ എവിടെ സ്വീകരിക്കപ്പെടും? നിത്യകൂടാരങ്ങളിൽ. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. ഏതുപമയിലാണ് യേശു ഇപ്രകാരം പറഞ്ഞത്? അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമയിൽ. യഥാർത്ഥ ധനം നിങ്ങളെ ഏൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെയുള്ളവരായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കണം. നിങ്ങൾക്ക് സ്വന്തമായവ നിങ്ങൾക്ക് തരണമെങ്കിൽ നിങ്ങൾ എങ്ങനെയുള്ളവർ ആയിരിക്കണമെന്നാണ് പറയുന്നത്. മറ്റൊരുവന്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. രണ്ടു യജമാനന്മാരെ സേവിക്കാൻ ഭൃത്യന് സാധിക്കുകയില്ലാത്തതിനാൽ അവൻ ചെയ്യുന്നതെന്ത്? ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യുക. ആരാണ് ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യുന്നത്? രണ്ടു യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ലാത്ത ഭൃത്യൻ. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ചു സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അധ്യായം വാക്യം ഏത്? 16-ാം അധ്യായം 13-ാം വാക്യം. ദൈവത്തെയും എന്തിനേയും ഒന്നിച്ചു സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ലെന്നാണ് യേശു പറഞ്ഞത്. ധനത്തെയും. 16-ാം അധ്യായത്തിൽ ഫരിസേയരെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? പണക്കൊതിയർ. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളെ തന്നെ നീതീകരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളെ ആരാണ് അറിയുന്നതെന്നാണ് യേശു ഫരിസേയരോട് പറഞ്ഞത്. ദൈവം. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. ആര് ആരോട് പറഞ്ഞു? യേശു ഫരിസേയരോട്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? നികൃഷ്ടം. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ആരുടെ ദൃഷ്ടിയിലാണ് നികൃഷ്ടമായിരിക്കുന്നത്? ദൈവദൃഷ്ടിയിൽ. നിയമവും പ്രവാചകന്മാരും ആരുവരെ ആയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? യോഹന്നാൻ വരെ. യോഹന്നാന് ശേഷം എന്താണ് പ്രസംഗിക്കപ്പെടുന്നത്? ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം. എല്ലാവരും ദൈവരാജ്യത്തിൽ എങ്ങനെയാണ് പ്രവേശിക്കുന്നത്? ബലം പ്രയോഗിച്ച്. നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം എന്താണെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. ഭാര്യയെ ഉപേക്ഷിച്ചു മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവനും ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവനും എന്തു ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വ്യഭിചാരം ചെയ്യുന്നു.
ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാൻ എപ്രകാരമുള്ള വസ്ത്രം ധരിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും. ധനവാൻ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. ധനവാന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ദരിദ്രൻ ആരാണ്? ലാസർ. ലാസറിന്റെ ശരീരം എന്തുകൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വ്രണങ്ങൾ കൊണ്ട്. ലാസർ എപ്രകാരമാണ് വിശപ്പടക്കാൻ ആഗ്രഹിച്ചത്? ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട്. ആരുടെ വ്രണങ്ങളാണ് നായ്ക്കൾ നക്കിയിരുന്നു എന്ന വചനം പറയുന്നത്? ലാസറിന്റെ. ലാസറിനെ മരണശേഷം ദൈവദൂതന്മാർ എവിടേക്കാണ് സംവഹിക്കപ്പെട്ടത്? അബ്രാഹത്തിന്റെ മടിയിലേക്ക്. ലാസർ എന്ന ദരിദ്രൻ മരിച്ചപ്പോൾ അബ്രാഹത്തിന്റെ മടിയിലേക്ക് അവനെ സംവഹിച്ചതാര്? ദൈവദൂതന്മാർ. മരിച്ച് അടക്കപ്പെട്ട ധനികൻ എവിടെയാണ് കാണപ്പെട്ടത്? നരകത്തിൽ. ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാൻ എപ്പോഴാണ് അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടത്? അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ. പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ, തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ആരുടെ വാക്കുകൾ? ധനവാന്റെ വാക്കുകൾ. ഞാൻ എവിടെ കിടന്നു യാതന അനുഭവിക്കുന്നു എന്നാണ് ധനവാൻ പറഞ്ഞത്? അഗ്നിജ്വാലയിൽ. അബ്രാഹം ധനവാനെ അഭിസംബോധന ചെയ്തത് എങ്ങനെയാണ്? മകനെ, നിനക്ക് ജീവിതകാലത്ത് എന്തെല്ലാം ലഭിച്ചിരുന്നു എന്നാണ് അബ്രാഹം ധനികനോട് പറഞ്ഞത്? എല്ലാ സുഖസൗകര്യങ്ങളും. ജീവിതകാലത്ത് ലാസറിന് ലഭിച്ചതെന്താണെന്നാണ് അബ്രാഹം ധനവാനോട് പറഞ്ഞത്? കഷ്ടതകൾ. മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവനിവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ആര് ആരോട് പറഞ്ഞു? അബ്രാഹം ധനവാനോട്. മരിച്ചതിനു ശേഷം ലാസറും ധനവാനും എന്തനുഭവിക്കുന്നു? ലാസർ ആനന്ദിക്കുന്നു, ധനവാൻ വേദനിക്കുന്നു. ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ എന്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ധനവാനോട് അബ്രാഹം പറഞ്ഞത്? ഗർത്തം. ലാസറിനെ എവിടേക്ക് അയക്കണമെന്നാണ് അബ്രാഹത്തോട് ധനവാൻ അപേക്ഷിച്ചത്? പിതൃഭവനത്തിലേക്ക്. ധനവാന് എത്ര സഹോദരങ്ങളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 5 സഹോദരങ്ങൾ.
ധനവാന്റെ 5 സഹോദരങ്ങളും എവിടെ വരാതിരിക്കേണ്ടതിനാണ് ലാസർ അവർക്ക് സാക്ഷ്യം നൽകട്ടെ എന്ന് ധനവാൻ അബ്രാഹത്തോട് പറഞ്ഞത്? പീഡകളുടെ ഈ സ്ഥലത്ത്. ലാസറിനെ സാക്ഷ്യം നൽകുന്നതിനായി സഹോദരങ്ങളുടെ അടുത്തേക്ക് അയക്കാൻ ധനവാൻ പറഞ്ഞപ്പോൾ അവർക്ക് ആരുണ്ടെന്നാണ് അബ്രാഹം പറഞ്ഞത്? മോശയും പ്രവാചകന്മാരും. ആര് മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കു കേൾക്കട്ടെ എന്നാണ് അബ്രാഹം ധനവാനോട് പറഞ്ഞത്? ധനവാന്റെ 5 സഹോദരങ്ങൾ. ആരു ചെന്നു പറഞ്ഞാൽ സഹോദരങ്ങൾ അനുതപിക്കുമെന്നാണ് ധനവാൻ അബ്രാഹത്തോട് പറഞ്ഞത്? മരിച്ചവരിൽ ഒരുവൻ. മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്താലും അവർക്ക് ബോധ്യമാവുകയില്ല എന്നാണ് അബ്രാഹം പറഞ്ഞത്. മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയിർത്താലും.